എൻ്റെ കർത്താവിൻ്റെ അമ്മ എൻ്റെ അടുത്ത് വരാനുള്ള ഈ ഭാഗ്യം എനിക്ക് എവിടെ നിന്ന്? വിശുദ്ധ ലൂക്ക അറിയിച്ച നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം അധ്യായം ഒന്ന് വാക്യം നാൽപ്പത്തി മൂന്ന്. പരിശുദ്ധ കന്യകാമറിയമേ, ദൈവമാതാവേ, പുത്തനാണ്ടിൻ്റെ രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ ആദ്യ ദിവസം തന്നെ ദൈവമാതാവായ അമ്മയുടെ തിരുനാൾ കൊണ്ടാടിക്കൊണ്ട് ഞാൻ അമ്മയെ വിളിക്കുന്നു.
ജനനത്തിൽ പോലും കറയില്ലാതെ, കർമ്മ പാപത്തിൻ കറയേശാതെ, യേശുവിനമ്മയായി തീർന്ന മാതാവേ, തെളിയുന്നു തിളങ്ങിടും വിശുദ്ധിയിൽ നീ, തെളിയുന്നു തിളങ്ങിടും വിശുദ്ധിയിൽ നീ. ജനനത്തിൽ പോലും കറയില്ലാതെ, കർമ്മ പാപത്തിൻ കറയേശാതെ, യേശുവിനമ്മയായി തീർന്ന മാതാവേ, തെളിയുന്നു തിളങ്ങിടും വിശുദ്ധിയിൽ നീ, തെളിയുന്നു തിളങ്ങിടും വിശുദ്ധിയിൽ നീ.
അവൻ്റെ പരിച്ഛേദനത്തിനുള്ള എട്ട് ദിവസങ്ങൾ പൂർത്തിയായപ്പോൾ അവൻ ഗർഭത്തിൽ ഉരുവാകുന്നതിന് മുമ്പ് ദൂതൻ വിളിച്ച ഈശോ എന്ന പേര് അവന് നൽകി. വിശുദ്ധ ലൂക്ക അറിയിച്ച നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം അധ്യായം രണ്ട് വാക്യം ഇരുപത്തൊന്ന്. ഈശോയെ,
എത്ര നല്ല സ്നേഹിതൻ സ്നേഹിതൻ
ഈ പുത്തനാണ്ടിൻ്റെ രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ ആദ്യ ദിനത്തിൽ തന്നെ അങ്ങേ നാമകരണത്തിൻ്റെ തിരുനാൾ ഞങ്ങൾ കൊണ്ടാടുന്നു.
എനിക്കായി പുൽക്കൂട്ടിൽ പിറന്നവൻ, എനിക്കായി ശിശുവായ ദൈവം.
ഞങ്ങൾ അങ്ങയെ വിളിക്കുന്നു. ഈശോയെ, ഈശോയെ, ഈശോയെ. തിരുനാൾ ആശംസകളും പുതുവർഷത്തിൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും നേരുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും ദൈവമാതാവായ പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെയും ഈശോയുടെ നാമകരണത്തിൻ്റെയും ഈ തിരുനാൾ ദിവസം രണ്ടായിരത്തി ഇരുപത്തിനാലിന് ആവശ്യമുള്ള കൃപയായി നമ്മിൽ നിറയട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ആമേൻ.